കുടലിൻറെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടോ? എങ്ങനെ മനസ്സിലാക്കാം? കുടലിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദഹനത്തെ മാത്രമായിരിക്കില്ല മോശമായി ബാധിക്കുന്നത്. ദഹനം, പോഷകങ്ങളുടെ ആഗിരണം, മലവിസർജനം, പ്രതിരോധശേഷി, മാനസിക ആരോഗ്യം തുടങ്ങിയ മൊത്തത്തിലുള്ള ആരോഗ്യവുമായി കുടലിന് വളരെ അധികം ബന്ധമുണ്ട്. കുടലിൻറെ ആരോഗ്യം മോശമായതിൻ്റെ സൂചനകൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. പഞ്ചസാരയോടുള്ള ആസക്തി. പഞ്ചസാരയോട് ആസക്തി അനുഭവപ്പെടുന്നത് കുടലിൻ്റെ മോശം ബാക്ടീരിയകളുടെ എണ്ണം കൂടിയതിൻ്റെയും കുടലിൻ്റെ ആരോഗ്യം മോശമായതിൻ്റെയും സൂചനയാകാം. 2. വായ്പുണ്ണ്. കുടലിൻറെ ആരോഗ്യം മോശമായാലും ചിലരിൽ വായ്പുണ്ണ് വരുന്നതായി കാണാം. 3. ദഹന പ്രശ്നങ്ങൾ. പതിവായുള്ള ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളും കുടൽ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. 4. Gas trouble. Gas ട്രബിളാണ് മറ്റൊരു ലക്ഷണം. ഇത് ചിലർക്ക് സ്ഥിരം പ്രശ്നവുമാണ്. ഭക്ഷണം, വ്യായാമക്കുറവ്, സ്ട്രെസ് എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു. ചെറുകുടലിൽ ബാക്ടീരിയയുടെ വർധനവ് അധിക ഗ്യാസ്, വയറിളക്കം, ശരീരഭാരം കുറയൽ എന്നിവയ്ക്ക് കാരണമായേക്കാം. 5. മലബന്ധം. മലബന്ധമാണ് മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഉപയോഗിച്ച് നാരുകളുടെ അളവ് വർദ്ധിപ്പിക്കുക എന്നതാണ് ഇത് പരിഹരിക്കാനുള്ള ഏക മാർഗം. ധാരാളം വെള്ളം കുടിക്കുക, ഇലക്കറികളും അണ്ടിപ്പരിപ്പും പോലെയുള്ള മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം മലബന്ധം അകറ്റുന്നതിന് സഹായിക്കും. 6. ചർമ്മ പ്രശ്നങ്ങൾ. കുടലിൻറെ ആരോഗ്യം മോശമായാൽ ചിലപ്പോൾ മുഖക്കുരു, ചർമ്മം വരണ്ടതാവുക പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. 7. മാനസിക ആരോഗ്യം മോശമാകും. അമിതമായ ഉത്കണ്ഠ, വിഷാദം, മൂഡുമാറ്റം പോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. 8. അമിതമായ ക്ഷീണം. കുടലിൻറെ ആരോഗ്യം അവതാളത്തിലായാലും അമിത ക്ഷീണം ഉണ്ടാകാം. 9. വയറിളക്കം. വയറിളക്കമാണ് മറ്റൊരു ലക്ഷണം. വയറിളക്കം സാധാരണയായി ഒരു വൈറസ് അല്ല, ബാക്ടീരിയ മൂലമാണ് ഉണ്ടാകുന്നത്. വയറിളക്കം നമ്മുടെ കുടലിൽ വസിക്കുന്ന സാധാരണ മൈക്രോബയോട്ടുകളുടെ തകരാറിൻ്റെ ഫലമായിരിക്കാം. 10. ഓക്കാനം. കുടലിൻറെ ആരോഗ്യം തകരാറിലായതിൻ്റെ മറ്റൊരു ലക്ഷണമാണ് ഓക്കാനം. ഓക്കാനം ഒരു രോഗമല്ല, ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പല തകരാറുകളുടെയും ലക്ഷണമായിരിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.